അപ്പോൾ ഇവർ മൂന്ന് പേരും GHS സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. 1946 ഒന്നാം ക്ലാസ് ചേർന്നതാണ് ഇവർ രണ്ടുപേരും. ഒരാൾ സരസ്വതിയമ്മ കാഞ്ഞുള്ളി 1948 ഒന്നാം ക്ലാസ് ചേർന്നതാണ്. കമലാക്ഷിയമ്മ കാവുങ്കിൽ 1946, ഭാരതിയമ്മ മാറ്റത് 1940. ഇവർ രണ്ടുപേരും ഒരു ക്ലാസ്മേറ്റാണെന്നാണ് പറയുന്നത്. ഇവർ മൂന്ന് പേരും ഒന്നിച്ചാണത്ര സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഇവർ മൂന്ന് പേരും ഒരു കെട്ടായിട്ട് ഇങ്ങനെ സ്കൂളിൽ പോയിരുന്ന് ആ GHS school LP സ്കൂളിൽ പഠിച്ചത്. ഇവരോട് വിശേഷങ്ങൾ അന്വേഷിക്കാം. ആദ്യം ഭാരതിയമ്മ പറയൂ, എപ്പോഴാണ്, എന്താണ് നിങ്ങളുടെ അനുഭവങ്ങൾ സ്കൂളിലത്തെ?
പഴയ
എന്താ അനുഭവം പറയുക?
ഇവിടുന്ന് പോകുമ്പോ
ഞങ്ങൾ ഇവിടുന്ന് ഒരുമിച്ച് പോവും. ഒരു എന്താ ഒരു ചെറിയ പാവാടയും ഒരു കുപ്പായും ഇട്ടിട്ട് ഇങ്ങനെ പോകും.
മാവും തമ്മിൽ പോയത്.
അതെ, ഈ കണ്ണിമാങ്ങയും പറക്കി നെല്ലിക്കയും പറക്കി ഞങ്ങളിങ്ങനെ പോകും.
മാങ്ങ
നിങ്ങളുടെ മാഷന്മാര് സ്കൂളിൽ പഠിപ്പിച്ചാന്ന് ടീച്ചർമാരൊക്കെ ഓർമ്മ ഉണ്ടോ?
മാഷന്മാരിപ്പോ ചോദിച്ചാ കാതറിൻ ടീച്ചറ്, ലാസർ മാഷ്, മാധവ മാഷ്, ഓർമ്മ, വർഗീസ് മാഷ്.
മാധവ മാഷ്, കമലാക്ഷിയമ്മ പറയൂ.
ഞങ്ങള് രണ്ടുപേരും മൂന്നും പേരും ഒന്നിച്ചാണ് സ്കൂളിലേക്ക് പോയിരുന്നത്. അങ്ങനെ പോകുമ്പോ ഇങ്ങനെ പോകും. എന്നിട്ട് മാവുന്തോപ്പുണ്ട്, അതിൽ മാങ്ങയൊക്കെ പറക്കി ഞങ്ങളിങ്ങനെ നടക്കും. അപ്പോഴേക്കും ബെല്ലടിക്കും, ബെല്ല് കേൾക്കും, ബെല്ലിന്റെ ശബ്ദം കേൾക്കും. ശേഷം നേരത്തെ മാഷ് പാട്ടിങ്ങനെ കേൾക്കാം, വന്നിപ്പിൻ മാതാവിനെ വന്നിപ്പിൻ മാതാവിനെ പറഞ്ഞിട്ടുള്ള പാട്ടിങ്ങനെ പാടും, പദ്യം ചെല്ലും. അയ്യോ അപ്പോഴേക്കും ബെല്ലടിച്ചു പറഞ്ഞ് ഞങ്ങൾ ഓടും, അവിടുന്ന് ഓടും. അങ്ങനെ പോവും സ്കൂളിൽ. അപ്പോഴേക്കും ബെല്ലടിച്ചിട്ടുണ്ടാവും. അങ്ങനെ പോയിട്ട് അങ്ങനെ അവിടെ പോകും. അങ്ങനെ
നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ ആരാണ് മാഷന്മാർ, ഏതാണ് ടീച്ചർമാരെ വല്ല ഓർമ്മ ഉണ്ടോ പഠിപ്പിച്ചത്?
ഒന്നാം ക്ലാസ്സില്
രണ്ടുപേരും ഒരു ക്ലാസ്സിലായിരുന്നോ?
ഒന്നാം ക്ലാസ്സിലെ അതെ, ഒന്നാം ക്ലാസ്സിലെ മാഷ് എനിക്കറിയാം, അത്ര ഓർമ്മ തോന്നുന്നില്ല.
രണ്ടുപേരും ഒരു ക്ലാസ്.
പിന്നെ കുമാരനായർ മാഷുണ്ടായിരുന്നു, മാഷ അച്ഛൻ രാമൻ നായർ മാഷുണ്ടായിരുന്നു, ലാജത്തിലെ രാമൻ നായർ മാഷുണ്ടായിരുന്നു. പിന്നെ നമ്പ്യാർ മാഷ്, ചേലിക്കാട്ടിലെ നമ്പ്യാർ മാഷ് എന്റെ ഒപ്പം എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ മാധേശ മാഷ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ്.
ലാസർ മാഷ്,
ലാസർ മാഷ്, പിന്നെ കാരൻ ടീച്ചറ്, പിന്നെ ഒരു നമ്പ്യാർ മാഷുണ്ടായിരുന്നു. പിന്നെ ഒരു കമലാവതി ടീച്ചർ.
കുട്ടൻ നമ്പ്യാർ മാഷ്.
കുട്ടമ്പ്യാർ മാഷല്ല, അല്ല അല്ല, വേറെ, അത് വേറെ. അത് മാധേശ മാഷുണ്ടായിരുന്നു.
മാധവദേശം മാഷ് ഉണ്ടായിരുന്നില്ലേ?
പിന്നെ കമലാവതി ടീച്ചറും നമ്പ്യാർ മാഷുണ്ടായിരുന്നു, നാരായണ നായർ മാഷുണ്ടായിരുന്നു. അത് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ പോയി.
ഇനി സരസ്വതി അമ്മ,
ആരൊക്കെ പഠിപ്പിച്ചേക്കുന്ന പറയണ്ട്.
സരസ്വതി അമ്മയുടെ അനുഭവങ്ങൾ പറയൂ. ഒന്നാം ക്ലാസ്സിലോ സ്കൂളിലോ LP സ്കൂളിലെ?
എൻ്റെ അനുഭവങ്ങൾ, സ്കൂളിലേക്ക് പോണ സമയത്ത് ഞങ്ങൾ മൂന്നാളും കൂടിയാ പോവുക.
ഞങ്ങൾ മൂന്നാളും കൂടി.
ഒരു ഓലക്കോടയും കൂടി ഉണ്ടാവില്ല. ഒരു തോർത്തുമുണ്ടൊക്കെ ചുറ്റിയിട്ടാണ് ഞാനൊക്കെ പോയിരുന്നത്.
ആ ആ ആ.
പിന്നെ അവിടെ ആ പോസ്റ്റ് ഓഫീസിലൊരു നാണയമ്മ എന്താ പറയുക സംഭാരം ഒഴിച്ചായിരുന്നു.
നാണേ.
സംഭാരം ഒഴിച്ച്
അതൊക്കെ വാങ്ങി കുടിക്കും. സ്കൂൾ വിട്ടാൽ ഏതെങ്കിലും കുട്ടികളുടെ കൂടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കട്ടൻ ചായയോ ആ മൂന്നാളും കൂടിയാ പോവുക.
ഉം, ഉം. ഉം, ഉം, ഉം. അപ്പൊ നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചാണ് പോയായിരുന്നു? ആ.
അരിമണി വറുത്ത അങ്ങനെയൊക്കെ തിന്നിട്ട് വരും.
അപ്പൊ വഴക്ക് വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ചെറിയ ചെറിയ വഴക്കുകളും?
വഴക്കൊന്നും ഉണ്ടാവില്ല.
ഞങ്ങള് വഴക്കൊന്നുമില്ല.
ഞങ്ങള് കൂടില്ല, വഴക്കൊന്നുമില്ല.
ഞങ്ങള് വരുമ്പോഴേക്കും സ്കൂളൊക്കെ കൂടിണ്ടാവും, ബെല്ലടിച്ചിണ്ടാവും.
ആ ശരി.
പിന്നെ ചാത്തന്നൂരൊരു എന്താ നാട്ടിലുണ്ടല്ലോ
കൊച്ചുണ്ണിയുടെ പീടിക
ചന്ത ഉണ്ടായിരുന്നു.
അങ്ങനെ ചെറിയ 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 തല്ലൂട്ടും ഈ കടമ്പായൊക്കെ.
ചന്തപ്പേര,
അവിടെ ചെല്ലും. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വല്ല ശർക്കര പിണ്ണാക്കോ ആ കാലത്തൊക്കെ അതൊക്കെ കിട്ടിയാൽ
ആ
അത് പിണ്ണാക്കും കൊച്ചുണ്ണി
വളരെ സന്തോഷമാണ്.
ആ.
അങ്ങനെയൊക്കെ ഞങ്ങള് വഴക്കൊന്നും കൂടാതെയും വഴക്ക് കൂടിയിട്ടും ഇപ്പൊ എത്രത്തോളമായി ഒന്നും ഓർമ്മയില്ല.
കിഴക്കുമന്ദിരം.
ഇപ്പോഴും ഫ്രണ്ട്സാണ് നിങ്ങൾ?
ഇപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സാണ്.
കുഞ്ഞുണ്ണിയുടെ പീടിയായിരുന്നു
ആ.
അതെ,
അന്ന്.
അല്ല,
ഇപ്പോഴും മൂന്ന് പേര്, ഇപ്പോഴും മൂന്ന് പേര്, ഇപ്പോഴും മൂന്ന് പേരും ഫ്രണ്ട്സാണല്ലേ?
അന്ന് കുഞ്ഞുണ്ണിയല്ല, കൊച്ചുണ്ണി എടുത്തു കൊടുക്കുക.
ഇപ്പോഴും ഞങ്ങള് ഇതുവരയ്ക്കും ഒരു തല്ലൂട്ടങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല.
ഞങ്ങള് മൂന്ന് പേരും ഫ്രണ്ട്സ്.
അഥവാ തല്ലൂട്ടം ഉണ്ടായാലും അതപ്പം തന്നെ
ഞങ്ങള് ഫ്രണ്ട്സ്.
കുറച്ച് നേരത്തെ, കുറച്ച് നേരത്തിനുള്ളൂ.
ഒഴിവാക്കും. കുറച്ച് നേരത്തിനേ ഉള്ളൂ. ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോയാൽ സന്തോഷമായി, ഇത്രയേ ഉള്ളൂ.
ആ ആ, നന്നായി. അപ്പോൾ സ്കൂളിലത്തെ മാഷന്മാരൊക്കെ ഓർമ്മ ഉണ്ടോ? ആരൊക്കെ പഠിപ്പിച്ചു?
മാഷന്മാർ ഒരു മാധവ മാഷുണ്ടായിരുന്നു, പിന്നെ ഒരു നമ്പ്യാർ മാഷുണ്ടായിരുന്നു.
ഉം.
അവരേന്നൊക്കെ ധാരാളം അടി കിട്ടിയിട്ടുണ്ട് പഠിക്കാഞ്ഞിട്ട്.
ഉം. ഉം, ഉം, ഉം.
പഠിക്കാൻ സമയം ഉണ്ടാവില്ല.
വർഗീസ് മാഷ്
ആ,
ഇപ്പൊ പൂർവ്വ വിദ്യാർത്ഥി സംഘമുണ്ട് ഇപ്പോൾ LP സ്കൂളിലെ.
അങ്ങനെ
LP സ്കൂളിൽ തുടങ്ങിയ അന്ന് മുതലത്തെ ഇത് കേൾക്കോ?
രാത്രി മാസം അടിയാണ്, സഹിക്കാൻ വയ്യാത്ത. അതേ,
ഇത് അങ്ങടാ.
ഇത് കേൾക്കോ?
പാവ
പൂർവ്വ വിദ്യാർത്ഥി സംഘമുണ്ട്, അറിയില്ലേ?
ആ ആ ശരി, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ LP സ്കൂളിൽ അതിനോടനുബന്ധിച്ചാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അങ്ങനെ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്.
ആ, പങ്കുവെക്കണം.
ഇത്രയൊക്കെ അറിയുള്ളൂ, ഇത്രയൊക്കെ
എന്താണ്
ഓർമ്മ ഇല്ല, അതാണ്.
അറിയുള്ളൂ.
നിങ്ങളെ പഠിപ്പിച്ച മാഷന്മാര്.
പഠിപ്പിച്ച മാഷന്മാര്
അതന്നെയല്ലേ പറഞ്ഞ.
അതന്നെ പറഞ്ഞത് പറ.
കൊറേയൊക്കെ അറിയാം, അന്നതാണ് പറഞ്ഞത്.
മാധവ മാഷ് പഠിപ്പിച്ചിട്ടുണ്ട്, നമ്പ്യാർ മാഷ് പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ 1946-ലാണ് ഒന്നാം ക്ലാസ് ചേർന്നത് അല്ലേ? അപ്പോൾ
47.
അന്ന് 8 വരെ
ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്
രണ്ടാം ക്ലാസ്സിലാണ്.
ചേർന്ന
രണ്ടാം ക്ലാസ്സിലാണ്. ഇതടയ്ക്കൂ
ഞങ്ങൾ
രണ്ടാം ക്ലാസ്.
സേട്ടാ.
8 വരെ ഞങ്ങൾ അവിടെയാണ്.
ഹലോ.
8-ാം ക്ലാസ് വരെ ഉണ്ട് അവിടെ.
ഈ
അന്ന് ഹൈസ്കൂൾ ഇല്ല, ഉണ്ടായിട്ടില്ല. താഴത്തെ സ്കൂൾ 8-ാം ക്ലാസ് വരെയാണ്.
ഓക്കെ.
പിന്നെ ഇവിടെ 4 കഴിഞ്ഞപ്പോൾ ഹൈസ്കൂളിൽ ചേർന്ന് പോയിട്ട്
ആ
ആര് ആര്?
8 വരെ അവിടെ പഠിച്ചു.
ഞാൻ പോയിട്ടില്ല, ഞാൻ താത്തന്നെ പഠിച്ചു.
ഞാൻ പോയിട്ടുണ്ട്.
ആ ആ
ഇവിടുത്തെ കഴിഞ്ഞപ്പോൾ 5 മുതൽക്ക് ഹൈസ്കൂളിൽ പഠിച്ചു.
ആ, ഞങ്ങളതൊന്നും
ആ ആ ആ
8 വരയ്ക്ക് അവിടെ പഠിച്ചു.
ഉണ്ടായിട്ടില്ല.
ആ.
ഞങ്ങൾ രണ്ടാളും അതന്നെ ചെയ്തത്.
നിങ്ങൾ ആദ്യം തന്നെ ഡിഗ്രി വാങ്ങിയിട്ട് അവിടെ നിന്ന് പോകുന്നല്ലേ?
ഞങ്ങൾക്കതുണ്ടായിട്ടില്ല.
അവിടെ ഇല്ല, എട്ടാം ക്ലാസ് വരെ ഉള്ളൂ അവിടെ.
എട്ടാം ക്ലാസ്സോട് കൂടിയിട്ട്
ആ ശരി.
ഞങ്ങൾക്ക് ഇവിടെ ആ
ആ.
അവിടെ എട്ടാം ക്ലാസ് വരെ ഉള്ളൂ.
അറ്റത്തൊരു 8-ാം ക്ലാസ്, 6, 7, 8, പിന്നെ
ഞാൻ നിർത്തി.
ഉം, ഉം.
ഇംഗ്ലീഷ്.
സുധ ഏതാ വന്നു?
ഇവിടെ എത്രത്തോളമൊക്കെ അത്ര
സുധ.
ഉം, ഉം, ഉം.
തന്നെ ഉള്ളൂ.
6, 7, 8 ഇംഗ്ലീഷ് ഇല്ലേ?
പഴയ കാര്യങ്ങളൊക്കെ അത്ര തന്നെ ഓർമ്മയുള്ളൂ.
ശരി, എന്തായാലും നന്നായി. വേറെ എന്താ സുധാകരൻ എന്താ എഴുതി ചോദിക്കാണ്ടോ?
ഇതൊക്കെ ഇനി പറയണ എന്താ പിന്നെ
ചേച്ചി ഇപ്പൊ പറയാനൊന്നും ഓർമ്മ കിട്ടണില്ലേ?
ശരി, എന്തായാലും ഇപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി ഹെഡ് മാഷ് ആരാണെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഹെഡ് മാഷ് ആരാന്ന് ഓർമ്മയുണ്ടോ?
ഹെഡ് മാഷ് ആരായിരുന്നു അവിടെ?
ഹെഡ് മാഷ് ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് പത്മനാഭയ്യരാണ് ഹെഡ് മാഷ്.
പത്മനാഭ അയ്യര്.
ആ സ്വാമി സ്വാമി
പത്മനാഭയ്യര്. ശർമ്മ മാഷുണ്ടായിരുന്നു, ശർമ്മ മാഷുണ്ടായിരുന്നു.
ആ ആ ആ.
താഴത്തെ സ്കൂളിൽ
പിന്നെ അച്യുതമേനോ മാഷ്, മാഷുമാരിനെ പറയും
ഉം,
ഇവിടുത്തെ ഏളാട്ടുളപ്പിലെ
അച്യുതമേനോ മാഷ്, 2 കൃഷ്ണൻ നായർ മാഷ്, പിന്നെ രാമൻ നായർ മാഷ്, ഒരു രാമൻ നായർ മാഷ്, അങ്ങനെ നാലാളുണ്ടായിരുന്നു.
ഉം.
അവർ ഈ പട്ടന്മാരുടെ അവിടെ താമസിച്ചായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളുണ്ട്.
ശരി.
അന്ന് മറ്റേ ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും കിട്ടിയായിരുന്നോ?
ഒന്നുമില്ല,
ഇത്
അന്നൊന്നുമില്ല. അന്ന് വായനശാല ഉണ്ട്.
ആ.
ഉം,
പിന്നെ ഞങ്ങൾ അവിടെ പോയിട്ട് പുസ്തകമൊക്കെ എടുത്ത് നോക്കും. ഒരു വായനശാല
ഉം.
സ്കൂളിൽ നിന്നൊന്നുമില്ല.
കിടന്നായിരുന്നു.
എവിടെയെങ്കിലും ഫ്രണ്ട്സുകളുടെ കൂടെ പോയിട്ട് എവിടെയെങ്കിലും വല്ല കട്ടൻ ചായയോ
നേഴ്സിന്റെ അവിടെ പാലും ഉപ്പുമാവും കൊടുത്തായിരുന്ന നേഴ്സിന്റെ വീട്ടില്
എന്തെങ്കിലുമൊക്കെ.
നേഴ്സിന്റെ വീട്ടിലല്ല, സ്കൂളിൽ പാല് കൊടുത്തായിരുന്നു.
പാലും പാലും ഉപ്പുമാവും ഇല്ല, പാല് കൊടുത്തായിരുന്നു, കലക്കിയിട്ട് തന്നായിരുന്നു.
സ്കൂളിലാണ്, അല്ലല്ല, സ്കൂളിൽ പാല് കൊടുത്തായിരുന്നു. പാൽപ്പൊടി കൊണ്ടുവന്നിട്ട് പാല് കലക്കി കൊടുത്തായിരുന്നു സ്കൂളിൽ,
ശരി.
പിന്നെ വല്ല ഓലക്കൊടയൊക്കെ പിടിച്ച് അത് പുറത്ത് കൊണ്ടയ്ക്കും.
താഴത്തെ സ്കൂളിൽ.
മഴയത്തൊരു ഓലക്കൊട പിടിച്ച് പോവും. അതാ പുറത്ത് വെച്ചിട്ട് പഠിക്കാൻ ഉള്ളിൽ പോയിരിക്കും.